കൈയടിച്ചനെ സ്വീകരിക്കും. MAHADEVA thiruvalloor സ്വന്തം കളി മൈതാനി കളി കാണാൻ നാട്ടുകാരും വീട്ടുകാരും കളിക്കൂട്ടുകാരും കാത്തിരിക്കുന്നു എന്ന ബോധ്യത്താൽ പിടിമുറുക്കുന്ന പടയാളികളെങ്കിൽ മറുപുറത്ത് RNV മുടക്കുഴയുടെ മണ്ണിലെ മുടിചൂടാ പടയാളികളായി പടക്കളം തേടി കടന്നെത്തിയ കളിക്കൂട്ടുകാർ തമ്മിലുള്ള പോരാട്ടം. കായിക മേഖലയിലെ കലാകാരന്മാരെന്ന വിശേഷണമുള്ള കളിക്കൂട്ടുകാരെ ഒപ്പം ചേർത്ത് പിടിച്ച് പെരുമ്പാവൂരിന് സമീപത്ത് മുടക്കുഴയുടെ മണ്ണിൽ രംഗം നാടകവേദി എന്ന നാടകവേദിയുടെ കളിക്കൂട്ടുകാരെ vadamvali യുടെ ലോകത്തേക്കൊന്ന് ക്ഷണിച്ചു വരുത്തി ഇതുപോലൊരു കുപ്പായത്തിൽ അണിയിച്ചൊരുക്കി ആവേശ പോരാട്ടത്തിന്റെ തീരങ്ങളിലേക്ക് കൈപിടിച്ച് കൊണ്ടുവന്ന RNVയുടെ പടനായകന്മാർ ഒരു പുറത്തെങ്കിൽ മറുപുറത്ത് ആരവങ്ങൾക്കും കയ്യടിത്താളങ്ങൾക്കും ആർപ്പുവിളികൾക്കും നടുവിലൂടെ എതിരാളി കെട്ടിക്കൂട്ടിയ പെരുങ്കോട്ടകളുടെ കൂടാരങ്ങളെ തച്ചു തകർത്ത് ആക്രമണത്തിന്റെ കൂർത്തമൂർത്ത കുന്തമുനകൾ കൊണ്ട് കുത്തിമലർത്തി ഒരു വിജയത്തിന്റെ പോരാട്ട പോർക്കളം തങ്ങൾക്ക് അനുകൂലമാക്കാനുറച്ച് കഴിഞ്ഞ ഏതാണ്ട് ഒരു മാസക്കാലമായി ഈ മണ്ണിൽ ഈ നാടിനോട് ചേർന്ന് നിന്ന് പോരടിച്ച് കയറി പോകുന്ന പോരാളി കൂട്ടങ്ങൾ ഈ ഒരാരവം അവസാന വിസിൽനാദം വരെ കേൾക്കുക എന്ന ഒരൊറ്റ ലക്ഷ്യത്താൽ മാത്രമേ കളിമൈതാനിയിലേക്ക് കടന്നെത്തിയ വിഷ്ണുവിന്റെ പടനായകന്മാരായി പടനയിക്കുന്നവർ അച്ചുവും കൂട്ടാളികളും അവസാന പത്തടിക്കുത്തരം തേടാനുറച്ച് പടനയിക്കുന്ന പടനായകന്മാരുടെ തേരോട്ടങ്ങളിലേക്ക് ഉയർന്നു പൊങ്ങുന്ന നിങ്ങളുടെ കരഘോഷങ്ങൾക്കൊപ്പിച്ച് ആവേശത്തിന്റെ തീരം തൊടുന്നൊരു പോരാട്ടം. റഷീദ് എടത്തലയുടെ വിസിൽനാദത്തിന് കാതോർക്കുന്ന കളിക്കൂട്ടുകാർ അവസാന വിജയവര താണ്ടി. മഹാദേവ.